ഉത്തരേന്ത്യൻ ഭക്ഷ്യവിഭവങ്ങളുടെ മറവിൽ ചാക്കിലാക്കിയ നിലയിൽ മുപ്പത്തെട്ട് കിലോ കഞ്ചാവ് റെയിൽവേ സ്റ്റേഷനിൽ പിടികൂടി. കൊച്ചിയിലാണ് സംഭവം. പലഹാരങ്ങളടങ്ങിയ ചാക്കുകൾക്കുള്ളിൽ രണ്ട് വലിയ പൊതികളിലായി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ആലുവ എക്സൈസും ആർ പി എഫും സംയുക്തമായി റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നടത്തിയ പരിശോധനയിലാണ് അനാഥമായ നിലയിൽ പാഴ്സലുകൾ കണ്ടെത്തിയത്. ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസ് സ്റ്റേഷൻ വിട്ട ശേഷമാണ് ചാക്കുകൾ എത്തിയിരിക്കുന്നത്. പ്രതികൾക്കായി എക്സൈസ് സംഘം അന്വേഷണം ഊർജിതമാക്കി. malayalam television, Kochi.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.